സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു ദുഃഖ വാർത്ത. പ്രിയ നടൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നാണ് നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. പ്രശസ്ത കന്നഡ നടൻ കെ ശിവറാമാണ് അന്തരിച്ചത്. IAS ഉദ്യോഗസ്ഥനായും ഇദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. വസന്തകാവ്യ, ബേനല്ലെ മധുചന്ദ്രിക പോലുള്ള സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെ കന്നഡ സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് കെ ശിവറാം. HCG ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. 71 വയസ്സായിരുന്നു. നിരവധി പ്രമുഖരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.